നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വീക്കിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞൊരു സെഷനിൽ nifty ഫിഫ്റ്റി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്ന റേഞ്ചിൽ ഓപ്പണിംഗ് നൽകുകയും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്ന ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് എന്നുള്ളൊരു റേഞ്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് nifty ക്ക് സാധിച്ചിട്ടുണ്ട്. വീക്കിലി എക്സ്പയറി ആയിരുന്നു കഴിഞ്ഞൊരു സെഷൻ എന്ന് പറയുന്നത്. അതിൽ നമുക്കൊരു റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു ഇൻട്രാഡേയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. എങ്കിൽ പോലും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നൊരു റേഞ്ചിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിച്ചത് ഒരു പോസിറ്റീവായിട്ട് എടുത്തു പറയാൻ സാധിക്കും. ഒരു രണ്ട് മണി പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ സമയത്ത് nifty യെ സംബന്ധിച്ചൊരു ഇരുന്നൂറ് പോയിന്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ ആ ഒരു നേട്ടം അവസാന മണിക്കൂറിൽ കൈവിടുന്ന ഒരു സാഹചര്യവും കണ്ടിരുന്നു. ബ്രോഡർ മാർക്കറ്റ് തന്നെയാണ് nifty യുടെ nifty യുടെ ബെഞ്ച് മാർക്ക് സൂചികകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്തത്. സ്മോൾ ക്യാപ് ഇൻഡെക്സിൽ നല്ലൊരു റാലി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാല് മാസത്തിനിടയിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സ്മോൾ ക്യാപ് ഇൻഡെക്സ് സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. റിയൽറ്റി, ഫാർമ, ഹെൽത്ത് കെയർ എന്നീ സൂചികകളാണ് ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ P S U bank, media, auto പോലുള്ള സൂചികകൾ ഒരു ചുവപ്പിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Bank nifty relatively under performance ആണ് കഴിഞ്ഞൊരു സെഷനിൽ കാഴ്ചവെച്ചിരുന്നത്. ഇനി ഇന്നിപ്പോൾ ആർ ബി ഐയുടെ തീരുമാനങ്ങൾ അറിയാനിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റിന്റെ ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. റിപ്പോ റേറ്റ് അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായിട്ട് നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ നമുക്ക് Q four G D P ഡാറ്റകളൊക്കെ വന്ന സാഹചര്യത്തിൽ ഇനി ജി ഡി പിയുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയുന്നതെന്നും എന്താണ് ആർ ബി ഐ എടുക്കുന്ന ഒരു സ്റ്റാൻസ് എന്നതും ആയിരിക്കും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകുക, മുന്നോട്ടേക്ക് ഉണ്ടാകുക. അതോടൊപ്പം സി പി ഐയുടെ അനുമാനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ആയിരിക്കും ഇനി കൂടുതലും നിക്ഷേപകർ വാച്ച് ചെയ്യുന്നത്. ഇനി കഴിഞ്ഞ സെഷനിൽ നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് തന്നെയാണ് എഫ് ഐ എസ് മാറിയിരിക്കുന്നത്. ഇരുന്നൂറ്റി എട്ട് പോയിന്റ് നാല് ഏഴ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഏഷ്യൻ വിപണികളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ മിക്സ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കാണുന്നത്. കാരണം കഴിഞ്ഞൊരു സെഷനിൽ യു എസ് വിപണിയിൽ ഒരു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. S and P five hundred ഒരു വലിയ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ടെസ്ലയിൽ ഉണ്ടായിട്ടുള്ള ഒരു കറക്ഷൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിനെ സ്വാധീനിച്ചത്. എലോൺ മസ്കും പ്രസിഡന്റും തമ്മിൽ ഇപ്പോൾ ഒരു വാക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉയരുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇവർ ഇരുവരും തമ്മിലുള്ള ഒരു അഭിപ്രായ ഭിന്നത തീർച്ചയായിട്ടും ടെസ്ല ഓഹരിയിൽ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. S and P five hundred point അഞ്ച് മൂന്ന് ശതമാനത്തിന്റെ ഇടിവിൽ അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് എന്നൊരു റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് പോയിന്റ് എട്ട് മൂന്ന് ശതമാനത്തിന്റെ ഇടിവിൽ പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന റേഞ്ചിൽ ക്ലോസ് ചെയ്തു. ഡൗ ജോൺസിനെ സംബന്ധിച്ച് നൂറ്റി എട്ട് പോയിന്റിന്റെ നഷ്ടത്തിൽ നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് ഏഴ് നാല് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതേസമയം ചൈനയും യു എസും തമ്മിലുള്ള ട്രേഡ് ടോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ്സും വന്നിട്ടുണ്ട്. പ്രസിഡന്റും യു എസ് പ്രസിഡന്റും ഒപ്പം തന്നെ ചൈനീസ് പ്രസിഡന്റും നല്ല രീതിയിലുള്ളൊരു സംഭാഷണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കങ്ങളിലേക്ക് മാറിയേക്കാം എന്നുള്ള ഒരു അനുകൂലമായ അപ്ഡേഷൻസും കൂടി ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഇനി ഇന്നിപ്പോൾ മെയിലെ നോൺ ഫാം പേറോൾ ഡാറ്റ വരാനിരിക്കുന്നുണ്ട്. ജോബ്ലെസ് ക്ലെയിംസ് കഴിഞ്ഞ സെഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരമായിട്ട് ഉയരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഉയർന്ന ഒരു കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിനെ സംബന്ധിച്ച് റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചിട്ടുണ്ട്. രണ്ട് പോയിന്റ് നാല് ശതമാനത്തിനും രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായിട്ട് ഇത്തവണ അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി india vix നമ്മൾ നോക്കുകയാണെങ്കിൽ ആഭ്യന്തര വിപണി india വിക്സിനെ സംബന്ധിച്ച് രണ്ട് മാസത്തെ താഴ്ന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി വരും സെഷനുകൾ നമ്മൾ ടെക്നിക്കൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് തന്നെയായിരിക്കും ഒരു മേജർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ ദേവേഷ് വക്കീൽ എന്ന അനലിസ്റ്റ് പറയുന്നത് സൂചികയെ സംബന്ധിച്ച് ട്വന്റി ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് അണ്ടർലൈങ് ട്രെൻഡ് ശക്തിപ്പെടുന്നു എന്നതിൻ്റെ സൂചനയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം തന്നെയായിരിക്കും ഷോർട്ട് ടേമിൽ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുക. എന്നാൽ ഈ ഒരു R B I meeting എത്രത്തോളം ഇമ്പാക്ട് ചെയ്യുമെന്നുള്ളതും ശ്രദ്ധിച്ചിരിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഡയറക്ഷണൽ മൂവ് നമുക്ക് കഴിഞ്ഞൊരു സെഷനിലും കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതിനാൽ തന്നെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് നമ്മൾ സപ്പോർട്ട് ലെവലായിട്ട് ശ്രദ്ധിക്കണം. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഈ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മുന്നോട്ടേക്കൊരു വീക്ക്നെസ് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അല്ല മറിച്ച് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു റിക്കവറി നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി Nagaraj Shetty, H D F C സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് ആർ ബി ഐയുടെ മീറ്റിംഗ് സൂചികയെ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് തന്നെയാണ്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ ഇരുപത്ത ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറായിരിക്കും നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇനി നമ്മൾ വീക്കിലി ഓപ്ഷൻ ഡാറ്റ പരിശോധിക്കുമ്പോഴും ഇരുപത്തി അയ്യായിരം എന്നുള്ളൊരു റേഞ്ചിൽ റെസിസ്റ്റൻസ് നേരിട്ടേക്കാമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം Maximum call open interest place ചെയ്തിരിക്കുന്നത് ഈ ഇരുപത്തയ്യായിരം എന്നൊരു ലെവലിൽ തന്നെയാണ്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറാണ് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. കാരണം പുട്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് ഏറ്റവും കൂടുതൽ കാണുന്നതും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നൊരു ലെവലിലാണ്. ഗിഫ്റ്റ് nifty ഏഷ്യൻ വിപണികൾ ഒരു മിക്സഡ് പെർഫോമൻസ് നടത്തുമ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റിയും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇന്ത്യൻ വിപണിക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. തുടക്ക വ്യാപാരത്തിൽ ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് ഗിഫ്റ്റ് nifty വ്യാപാരം ആരംഭിച്ചിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഓഹരികൾ പരിശോധിച്ച് നോക്കാം. അതിൽ ബജാജ് ഫിൻസെർവ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റോക്കിൽ ബ്ലോക്ക് ഡീൽ നടന്നേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രൊമോട്ടർ എൻറ്റിറ്റി ആയിട്ടുള്ള Bajaj Holdings and Investment Limited ആണ് ഈ ഒരു ബ്ലോക്ക് ഡീൽ നടത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീലാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നേ പോയിൻറ്റ് ഒൻപത് നാല് ശതമാനത്തിൻ്റെ ഓഹരികൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓഹരി ഒന്നിന് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ നിരക്കിലായിരിക്കും വിറ്റഴിക്കുക. അതായത് കഴിഞ്ഞ സെഷനിലെ ഒരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഒരു ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഒരു ബ്ലോക്ക് ഡീൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു ബേസ് സൈസാണുള്ളത്. അഡീഷണൽ ആയിട്ട് ആയിരത്തി എഴുപത്തി എട്ട് കോടി രൂപയുടെ ഗ്രീൻ ഷൂ ഓപ്ഷനും കൂടി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു സ്റ്റോക്ക് നമുക്ക് ഇൻഡസിൻഡ് ബാങ്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ച് പ്രൊമോട്ടർ ഗ്രൂപ്പിന് ഇൻഡസിൻഡ് ബാങ്കിൽ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ചില കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമാണ് ഇത്തരത്തിൽ ഇൻഡസിൻഡ് ബാങ്കിന്റെ പ്രൊമോട്ടേഴ്സിന് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ വരുന്നത്. പ്രധാനമായിട്ടും പ്രൊമോട്ടേഴ്സ് നടത്തിയിട്ടുള്ള പ്ലെഡ്ജ് കുറേയൊക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണിപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ പ്രൊമോട്ടേഴ്സ് പ്രൊമോട്ടറിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ആരെങ്കിലും ഒരു പ്രതിനിധി വേണം, ഒഫീഷ്യലായിട്ട് തന്നെ വേണം എന്നുള്ള ഒരു കണ്ടീഷൻ കൂടി ആർ ബി ഐ ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. സോ ഈ രണ്ട് കണ്ടീഷൻസ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഇൻഡസിൻഡ് ബാങ്കിന് ഇൻഡസിൻഡ് ബാങ്കിൽ പ്രൊമോട്ടേഴ്സിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന അപ്ഡേഷൻസ് ആണ് വരുന്നത്. സോ ഇൻഡസിൻഡ് ബാങ്ക് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ഇന്നും നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് മറ്റൊരു ഓർഡർ കൂടി കരസ്ഥമായതായിട്ട് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ കരാറാണ് ലഭിച്ചിരിക്കുന്നത്. അത് മസഗോൺ ഡോക്കിൽ നിന്നും ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിൽ നിന്നുമാണ് ഈ ഒരു ഓർഡർ ലഭിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അശോക ബിൽഡ്കോൺ ആണ് മറ്റൊരു ഓഹരി. കമ്പനിക്ക് മഹാരാഷ്ട്രയിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ ട്രാഫിക് മാനേജ്മെന്റ് പ്രൊജക്ട് ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് അടുത്തൊരു ഓഹരി. കമ്പനി ഫ്യൂച്ചർ ജനറൽ ഇന്ത്യ ഇൻഷുറൻസിന്റെ ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം സ്റ്റേക്ക് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം Future General India Life Insurance Company ലിമിറ്റഡിന്റെ ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് എട്ട് ശതമാനത്തിന്റെ സ്റ്റേക്കും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ലൈഫ് ഒപ്പം തന്നെ ജനറൽ ഇൻഷുറൻസ് സെക്ടേഴ്സിലേക്ക് ചുവട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഈ ഒരു ഏറ്റെടുക്കൽ നടത്തുന്നത്. സോ ഇതൊരു പോസിറ്റീവ് ന്യൂസ് ആണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. I R E D A നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം അവർ ക്യു ഐ പി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സെഷനിൽ അത് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഫണ്ട് റൈസിംഗ് ആണ് ഈ ഒരു ക്യു ഐ പി വഴി അവർ തീരുമാനിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് എട്ട് മൂന്ന് രൂപയാണ് ഇപ്പോൾ അവർ ഫ്ലോർ പ്രൈസായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞൊരു സെഷനിലെ ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഈ ഒരു ക്യു ഐ പി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഇമാജിക്ക വേൾഡ് എന്റർടൈൻമെന്റ് എന്ന കമ്പനി നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഈ ഒരു സ്റ്റോക്കിന് അല്ലെങ്കിൽ ഈ ഒരു കമ്പനിക്ക് എച്ച് ഡി എഫ് സി ബാങ്കുമായിട്ട് ഒരു ലോൺ അഗ്രിമെന്റിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഒരു ലോൺ അഗ്രിമെന്റിലാണ് ഇപ്പോൾ കമ്പനി ഒപ്പുവെക്കുന്നത്. അവരുടെ അമ്യൂസ്മെന്റ് ഒപ്പം തന്നെ വാട്ടർ പാർക്ക് അസറ്റ്സ് അക്വയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ലോൺ അഗ്രിമെന്റിൽ ഒപ്പുവെച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്കും ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി ജെ എസ് ഡബ്ല്യു എനർജിയാണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മെഗാവാട്ടിൻ്റെ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി കമ്മീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി അവരുടെ ടോട്ടൽ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെഗാവാട്ടായിട്ട് ഉയർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. സോ നമുക്ക് ജെ എസ് ഡബ്ല്യു എനർജിയും ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി കഴിഞ്ഞ സെഷനിൽ സിൽവറിൻ്റെ വില എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഹിന്ദുസ്ഥാൻ സിങ്ക് കഴിഞ്ഞ സെഷനിൽ ഒരു നല്ലൊരു മുന്നേറ്റം അവസാന മണിക്കൂറുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഇന്നും ഹിന്ദുസ്ഥാൻ സിങ്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി സി എഫ് കൊമേഴ്ഷ്യൽ ആണ് മറ്റൊരു സ്റ്റോക്ക്. സി എഫ് കൊമേഴ്ഷ്യലിനെ സംബന്ധിച്ച് ഈ ഒരു സ്റ്റോക്കിലും ബ്ലോക്ക് ഡീൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. പ്രൊമോട്ടേഴ്സ് എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ സ്റ്റേക്ക് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന്റെ ഓഹരികളാണ് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഓഹരി ഒന്നിന് പന്ത്രണ്ടായിരം രൂപയാണ് ഫ്ലോർ പ്രൈസായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ പത്ത് ശതമാനത്തിന്റെ ഡിസ്കൗണ്ടിലാണ് ഈ ഒരു ഓഹരി വിറ്റഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് നമുക്ക് ഇൻട്രാഡേ പെർസ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്സ് നോക്കാം. അതിൽ എൽ എൻ ടി ഫിനാൻസ് ആണ് ഒരു സ്റ്റോക്ക്. നൂറ്റി എഴുപത്തി ഒൻപത് ടു നൂറ്റി എഴുപത്തി ആറ് എന്നുള്ള റേഞ്ചിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. ടാർഗറ്റായിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ടു ഇരുന്നൂറ്റി ഏഴ് രൂപ റേഞ്ചിലേക്ക് നമുക്ക് ഫിക്സ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ആക്സിസ് സെക്യൂരിറ്റീസിലെ അനലിസ്റ്റാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു സ്വിങ് സ്വിങ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. അതായത് അടുത്തൊരു മൂന്ന് ടു നാല് ആഴ്ചയ്ക്കായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോക്ക് പൊസിഷൻ നമുക്ക് ഹോൾഡ് ചെയ്യാമെന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് പറയുന്നുണ്ട്. ക്യാംസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ടു നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് എന്നൊരു റേഞ്ചിലാണ് നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാൻ പറ്റുന്നത്. ടാർഗറ്റായിട്ട് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി നാല് ടു നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നൊരു റേഞ്ചിലാണ് ടാർഗറ്റ് ഫിക്സ് ചെയ്യേണ്ടത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മുതൽ നാല് ആഴ്ച വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ആക്സിസ് സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നത്.